ഹോണ്ട ഇപ്പോൾ നാല് മാസമായിട്ടുള്ളൂ പുതിയ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ട്. മൊത്തം ഇലക്ട്രിക്കലാണ്. ഒന്ന് രണ്ട് മൂന്ന് ആ കാണുന്ന പുല്ലുവെട്ടി ഒന്ന് കാണിക്കോ. ഈ കാണുന്ന പുല്ലുവെട്ടി വരെ നാല് പ്രൊഡക്റ്റാണ്. ഇതെല്ലാം കോംബോ പ്രൊഡക്റ്റാണ്. ഒരു വീട്ടിലേക്ക് അല്ലെങ്കിൽ ചർച്ച്, റിസോർട്ട്, ഇവിടെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. ഈ ഒരു ഒറ്റൊരു ബാറ്ററി മതി, എല്ലാത്തിലും ഉപയോഗിക്കാം. എല്ലാത്തിനും സ്യൂട്ടബിൾ ആണ്. ഏകദേശം ഇതുണ്ടോ, ഡെമോ കാണിച്ചു തരാം.
കർഷകർക്ക് കാർഷിക ആവശ്യങ്ങൾക്കുള്ള മെഷീനറികൾ അൻപത് ശതമാനം സബ്സിഡിയോട് കൂടി കൊടുക്കുന്നു. അതുകൂടാതെ പി എം കെ എസ് എന്ന് പറയുന്ന പദ്ധതിയിൽ കർഷകർക്ക് ഡ്രിപ്പ് ഇറിഗേഷൻ അൻപത് അമ്പത്തഞ്ച് ശതമാനം സബ്സിഡിയിൽ നൽകുന്നു.
ഞാൻ ഹോണ്ടേൻ്റെ കമ്പനിയിൽ നിന്നാണ്. അപ്പോൾ ഹോണ്ട ഇപ്പോൾ നാല് മാസമായിട്ടുള്ളൂ പുതിയ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ട്. മൊത്തം ഇലക്ട്രിക്കലാണ്. ഒന്ന് രണ്ട് മൂന്ന് ആ കാണുന്ന പുല്ലുവെട്ടി ഒന്ന് കാണിക്കോ. ഈ കാണുന്ന പുല്ലുവെട്ടി വരെ നാല് പ്രൊഡക്റ്റാണ്. ഇതെല്ലാം കോംബോ പ്രൊഡക്റ്റാണ്. ഒരു വീട്ടിലേക്ക് അല്ലെങ്കിൽ ചർച്ച്, റിസോർട്ട്, ഇവിടെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. ഈ ഒരു ഒറ്റൊരു ബാറ്ററി മതി, എല്ലാത്തിലും ഉപയോഗിക്കാം. എല്ലാത്തിനും സ്യൂട്ടബിൾ ആണ്. ഏകദേശം ഇതുണ്ടോ, ഡെമോ കാണിച്ചു തരാം. ഇതായാലും ഇത് മരം മുറിക്കണ ചെയിൻസോ, ഇത് ഹെഡ്ജ് ട്രിമ്മർ, നമ്മുടെ ഗാർഡനിലൊക്കെ ചെടികളൊക്കെ ഷേപ്പ് ചെയ്യാനും ബുഷൊക്കെ ഷേപ്പ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള. അടുത്ത ഇതൊരു ഇത് ബ്ലോവർ, നമ്മളെ മുറ്റമൊക്കെ അടിക്കാൻ വേണ്ടി അമ്മമാർക്ക് ഉള്ളത്. പിന്നെ അടുത്തത് ബ്രഷ് കട്ടറാണ് വരണത്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ അതുമല്ല, ഇതെല്ലാം ലേഡീസിന് ഉപയോഗിക്കുകയും ചെയ്യാം. ആകെ മൂന്നേ പോയിന്റ് നാല് കിലോ വെയിറ്റ് മാത്രമേ വരണുള്ളൂ. ഇത് വരണത് നമ്മുടെ മിനി ടില്ലറാണ്, രണ്ട് എച്ച് പിൻ്റെ ഏ സ്റ്റാർട്ടിങ് സീരീസ് ആണ്. ഇത് നമുക്ക് ഓടാൻ ഒരു ഒരു മണിക്കൂർ ഓടാൻ നമുക്ക് അര ലിറ്റർ പെട്രോൾ ആവശ്യമുള്ളൂ. ഫോർ സ്റ്റോക്ക് ആണ് എഞ്ചിന്, അതുകൊണ്ട് പെട്രോൾ മാത്രം ഒഴിച്ചാൽ മതി. ഓയിൽ സെപ്പറേറ്റ് ആണ്. ഫസ്റ്റത്തെ ആദ്യം ഒരു ഇരുപത് മണിക്കൂർ കൂടുമ്പോൾ ഒന്ന് ഓയിൽ മാറ്റി വിടുക. അതേപോലെ പിന്നെ ഒരു മുപ്പത് നാൽപ്പത് മണിക്കൂർ കൂടുമ്പോൾ ഓയിൽ മാറ്റി വെച്ചാൽ മതി. പിന്നെ അതും പോരാണ്ട് മുപ്പത്തേഴ് കിലോ വെയിറ്റ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഓടിക്കുമ്പോൾ ഓടിക്കുമ്പോൾ ഇത് വർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ കുത്തനെ പിടിക്കേണ്ട ആവശ്യമില്ല, തന്നെ താന്ന് താന്ന് പോയിക്കോളും. പിന്നെ സേഫ്റ്റി ഫീച്ചർ എന്ന് പറയുമ്പോൾ നമ്മൾ വീഴാൻ നേരത്ത് നമ്മൾ എന്തായാലും ഹാൻഡിൽ നിന്ന് കൈയെടുക്കും. കൈയെടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് നിൽക്കും. ഇതിൽ പിടിച്ച് അമർത്തിയാൽ മാത്രമേ സാധനം നീങ്ങത്തുള്ളൂ. രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട്, രണ്ട് പ്രാവശ്യം ഫ്രീ സർവീസ് ഉണ്ട്. വില വരണ അമ്പത്തി രണ്ടായിരം രൂപ, അതിൽ അമ്പത് ശതമാനം സബ്സിഡി ഉണ്ട്. സ്മാം പദ്ധതിയാണ്.
ഇത് നമ്മുടെ ഹോണ്ടേൻ്റെ ഫോർ സ്റ്റോക്ക് പെട്രോൾ എഞ്ചിനാണ്, പെട്രോൾ വാട്ടർ പമ്പ്. ഇത് ഒരു മിനിറ്റിൽ നമുക്ക് ആയിരത്തി ഒരുന്നൂറ് ലിറ്റർ വെള്ളം തള്ളും. ഫോർ സ്റ്റോക്കാണ്. ഓയിലൊക്കെ സെപ്പറേറ്റ് ഒഴിക്കുക, പെട്രോൾ മാത്രം ഒഴിച്ചാൽ മതി. മൂന്ന് പോയിൻറ്റ് ഒമ്പത് എച്ച് പി ആണ്. ഇരുപത്തെട്ട് കിലോ വെയിറ്റ് ഉണ്ട്. ഏകദേശം നമുക്ക് ഇരുപത്തി മൂന്ന് മീറ്റർ വരെ തള്ളും, ഹെഡ് ഉണ്ട്. ഈ സക്ഷനാണെങ്കിൽ ഏഴര മീറ്ററും. സെൽഫ് പ്രൈമിംഗ് ആണ്, കാരണം ഇത് നിറയണ അത്ര നമുക്ക് വെള്ളം ഒഴിച്ചാൽ മതി, ഓട്ടോമാറ്റിക്കലി വലിച്ചെടുക്കും. രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട്, ഒരു പ്രാവശ്യം ഫ്രീ സർവീസും ഉണ്ട്. ഇരുപത്തി ഒമ്പതിനായിരം രൂപയോളം വരും. ഇത് സ്പാം പദ്ധതിയിൽ പെട്ടതാണ്. സബ്സിഡി ഉണ്ട് നാൽപ്പത് ശതമാനം, പതിനായിരം രൂപയോളം സബ്സിഡി കിട്ടും.
ഇതിപ്പോൾ നമ്മൾ എത്തിയേക്കുന്നത് കാംകോ, കേരള അഗ്രോ മിഷനറി കോർപ്പറേഷൻ, അത്താണി എന്നാണ്. നമ്മുടെ ഏറ്റവും പുതിയ പ്രോഡക്റ്റാണ് അഗ്രികൾച്ചർ ഡ്രോൺ. അഗ്രികൾച്ചർ ഡ്രോണ് ഉപയോഗിക്കുന്നത് ഇപ്പോൾ മെയിനായിട്ട് റൈസ്, പിന്നെ തേയിലത്തോട്ടങ്ങൾ, അതുപോലെ പൈനാപ്പിൾ തോട്ടങ്ങൾ, ഇതിനൊക്കെ മരുന്ന്, വളം ഇതൊക്കെ അടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ അഗ്രികൾച്ചർ ഡ്രോണുകൾ ഉപയോഗിക്കുന്നത്. അപ്പം ഇതുകൊണ്ടുള്ള കർഷകനുള്ള നേട്ടം എന്ന് വെച്ചാൽ സമയലാഭവും സാമ്പത്തിക ലാഭവും. അതായത് ഇരുപത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഏകദേശം ഒരു മൂന്ന് മൂന്നര ഏക്കറോളം നമുക്ക് സ്പ്രേ ചെയ്യാൻ കഴിയും. മൂന്നര ഏക്കറോളം. അതാണ് സമയലാഭം എന്ന് ഞാൻ പറഞ്ഞത്. അതുപോലെ സാമ്പത്തിക ലാഭം, സാമ്പത്തിക ലാഭം സാമ്പത്തിക ലാഭം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരു ഏക്കറിലേക്ക് ഒരു കർഷകനിപ്പം ഒരു ഒരു കിലോ അല്ലെങ്കിൽ അഞ്ഞൂറ് ഗ്രാം മരുന്നൊക്കെ ആയിരിക്കും അപ്ലൈ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരു ഏക്കറിലേക്ക് ഡ്രോൺ വഴി നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ നേരെ ഒരു ഇരുപത് ലിറ്ററിലോ മുപ്പത് ലിറ്ററിലോ അതിൻ്റെ നേരെ മരുന്നിൻ്റെയും വളത്തിൻ്റെയും അളവ് നമ്മൾ ക്വാണ്ടിറ്റി നമ്മൾ കുറച്ച് ഒരു നൂറ് ഗ്രാമോ ഇരുന്നൂറ് ഗ്രാമോ ആയിട്ട് നമ്മൾ നേരെ ഇതിൻ്റെ ക്വാണ്ടിറ്റി നമ്മൾ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതാണ് സമയലാഭവും സാമ്പത്തിക ലാഭവും എന്ന് പറഞ്ഞത്. ഇതാണ് നമ്മുടെ ഏറ്റവും ഇപ്പോഴത്തെ ഏറ്റവും പുതിയ പ്രോഡക്റ്റ്. പിന്നെ അല്ലാതെ നമ്മൾ കർഷകർക്ക് അനായാസേന ഉപയോഗിക്കാൻ പറ്റുന്ന ഗാർഡൻ ടില്ലറുണ്ട്. ആ ഗാർഡൻ ടില്ലർ വരുമ്പോഴത്തേക്കെന്ന് വെച്ചാൽ സിക്സ് എച്ച് പിയുടെ ഗാർഡൻ ടില്ലറാണ്. അതിന് രണ്ട് സെറ്റ് ബ്ലേഡ് വരുന്നുണ്ട്. അതിന് ഫസ്റ്റ് ഗിയറുണ്ട്, സെക്കൻഡ് ഗിയറുണ്ട്, റിവേഴ്സ് ഉണ്ട്. അതുപോലെ ഗാർഡൻ ടില്ലർ അത് വേറെ ടൈപ്പാണ്. അത് ബി തേർട്ടി എന്ന് പറഞ്ഞൊരു മോഡലാണത്. അത് three point eight nine H പിയുടെയാണ്. ഇതെല്ലാം സ്ത്രീകൾക്കും അനായാസേന ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ് കാംകോ രൂപകൽപ്പന ചെയ്തേക്കുന്നത്. പിന്നെ അല്ലാതുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ പവർ ടില്ലറുകൾ, അത് നമുക്ക് ഇത് രണ്ടും നമുക്ക് കരകൃഷിക്ക് ഉപയോഗിക്കാനാണ്. അതായത് പാടത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. നമുക്ക് പാടത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് പന്ത്രണ്ട് എച്ച് പി, അതുപോലെ നയൻ എച്ച് പിയുടെ പവർ ടില്ലറുകളുണ്ട്. പന്ത്രണ്ട് എച്ച് പിയുടെ തന്നെ നമുക്ക് സെൽഫിൻ്റെ ഉണ്ട്, നയൻ എച്ച് പിയുടെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇത് നമ്മുടെ മൊത്തത്തിൽ നമുക്ക് കാംകോയ്ക്ക് അഞ്ച് യൂണിറ്റുകളാണുള്ളത്. ഈ അഞ്ച് യൂണിറ്റുകളിൽ ഏകദേശം എഴുന്നൂറോളം സ്റ്റാഫുകൾ നമുക്ക് ഈ പ്രൊഡക്ഷൻ യൂണിറ്റുകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ഇന്ത്യയിലെ തന്നെ അഗ്രികൾച്ചർ മെഷീനറീസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഏക പൊതുമേഖലാ സ്ഥാപനമാണ് കാംകോ. ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആരംഭിച്ച, ഇന്നും കർഷകർക്കൊരു താങ്ങായിട്ടും തണലായിട്ടും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെൻറ് സ്ഥാപനമാണ് കാംകോ, കേരള അഗ്രോ മിഷനറി കോർപ്പറേഷൻ എന്ന് പറയുന്നത്.
ഞങ്ങൾ കൃഷി വകുപ്പിൻ്റെ കാർഷിക എഞ്ചിനീയറിംഗ് വിഭാഗമാണ്. എറണാകുളം ജില്ലയിലെ ഏഹ് കർഷകർക്ക് ഏഹ് കാർഷിക ആവശ്യങ്ങൾക്കുള്ള മെഷീനറികൾ അൻപത് ശതമാനം സബ്സിഡിയോട് കൂടി കൊടുക്കുന്നു. അതുകൂടാതെ പി എം കെ എസ് എന്ന് പറയുന്ന പദ്ധതിയിൽ കർഷകർക്ക് ഡ്രിപ്പ് ഇറിഗേഷൻ അൻപത് അമ്പത്തഞ്ച് ശതമാനം സബ്സിഡിയിൽ നൽകുന്നു. അതോടൊപ്പം തന്നെ മറ്റ് കൃഷി വകുപ്പിൻ്റേതായ എഞ്ചിനീയറിംഗ് വർക്കുകൾ, തോട് നവീകരണം, മറ്റ് കാർഷിക യന്ത്രങ്ങൾ വാടകയ്ക്ക് നൽകൽ തുടങ്ങിയ പദ്ധതികളെല്ലാം എഞ്ചിനീയറിംഗ് വിഭാഗം വഴിയാണ് നടപ്പിലാക്കുന്നത്. എല്ലാ കർഷകർക്കും ഞങ്ങളുടെ ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. എന്ത് ആവശ്യങ്ങൾക്കും അവർക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യാം. ഞങ്ങളുടെ സ്റ്റാഫുകളിലെ എല്ലാ പ്രതിനിധികളും മുഴുവൻ സമയവും നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. സ്മാം പദ്ധതി നിലവിൽ കഴിഞ്ഞ വർഷം സാമ്പത്തിക വർഷത്തെ അവസാനിച്ച അടുത്ത സാമ്പത്തിക വർഷത്തെ ആരംഭിക്കാൻ തുടങ്ങുന്നു. പി എം കെ എസ് I എന്ന് പറയുന്ന പദ്ധതി ഇപ്പം നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്നുണ്ട്. കർഷകർക്ക് അപേക്ഷകൾ നൽകാവുന്നതാണ്. ആ പദ്ധതി തുടർന്നുകൊണ്ടിരിക്കുന്നു.